ും പറഞ്ഞു എന്നുള്ളതിന് ഒരു നോട്ടൂല്ല നമ്മക്ക് പറ്റിയത് പറഞ്ഞോ ഓക്കെ അങ്ങനെ എന്തു പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയിലേക്ക് പുതിയ കാലഘട്ടം മാറിയിട്ടുണ്ട് നമ്മള് ആ പഴയ രീതിയിൽ തന്നെ പോകണം അതാണ് ദീനുൽ ഇസ്ലാമിന്റെ ശരിയായ രീതി അതിനെയാണ് നമ്മൾ ആധികാരികത എന്ന് പറയുന്നത് ഇപ്പൊ പരിശുദ്ധ ഖുർആാനില് മുസാഫങ്ങനെ മറിച്ചാല് ഫാത്ത കഴിഞ്ഞിട്ട് എന്ന് ഓതും ശരിക്കും ോതും അലമ അങ്ങനെ ഓതാലോ അലിമ അങ്ങനെ ഓതാലോ പിന്നെന്താ ഞമ്മള് അലിഫുല മീം എന്ന് ഓതുന്നത് അത് മല്ലാക്ക അങ്ങനെ ഓതിയത് മല്ലാക്കാക്ക് തെറ്റൂല കാരണം എന്ത് മല്ലാക്കാന്റെ മല്ലാക്കാക്ക് തെറ്റൂല അതുകൊണ്ട് ആ മല്ലാക്കാക്ക് തെറ്റൂല്ല എന്തുകൊണ്ട് അതിന്റെ മേലത്തെ മല്ലാക്കാക്ക് തെറ്റൂല അതുകൊണ്ട് മഹദും തങ്ങൾക്ക് തെറ്റൂല എന്തുകൊണ്ട് ഇബിൻ ഹജർ തമ്മിക്ക് തെറ്റൂല അതുകൊണ്ട് ഹജർ ഹജറുലിത്തമിക്ക് തെറ്റൂല എന്തുകൊണ്ട് നവിമാമിന് തെറ്റൂല നവവിമാമിന് തെറ്റൂല എന്തുകൊണ്ട് ഷാഫി മാമിന് തെറ്റൂല ഇങ്ങനെ ആളുകളാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത് വാച്ച്മാൻ എപ്പോഴാ താജൂസ് കരിക്കാന്ന് എന്ന് ചോദിച്ചു കണ്ണീർ തുസ്താനോട് ആശുപത്രിയിൽ വാച്ച്മാനാണ് എപ്പഴാ താജൂസ് ഖരിക്കുക താജു പറഞ്ഞാല് ഇഷാനസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ സുന്നത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് നീച്ചിട്ട് പിന്നെ സംസ്കരിക്കണതാണ് തഹജുസ്കിരം അങ്ങനെ വാച്ച് ഉറങ്ങി മലയാളി വന്നിട്ട് എന്തോടൊത് പണി അല്ല ഞാൻ താജുസ്കരിക്കാനാണെന്ന് പറഞ്ഞാലേ നാളെ മുതൽ താജു സംസ്കരിച്ച് പെരയിലിരുന്നു അറിയി ജോലി ഉണ്ടാവില്ല അപ്പോൾ വാച്ച്മേൻ എപ്പോഴാണ് തഹജു സംസ്കരിക്കുകയെന്ന് ചോദിച്ചു കണ്ണിയ അപ്പൊ കണ്ണിയത് ഉസ്താദ് പറഞ്ഞു അങ്ങനെ രാത്രിയിൽ മുഴുവനായും ഉറക്കമൊഴിക്കുന്ന ആളുകൾക്ക് രാത്രി പകുതി കഴിഞ്ഞാൽ നമ്മൾ നമ്മള് എന്ന് പേര് പറയും അപ്പൊ അത് പറഞ്ഞ ആൾക്ക് നമ്മൾ എന്ത് പേരിട്ടു റഈസുൽ റീസുൽ മുഹക്കീൻ കണ്ണിയാർ എന്ന് പേരിട്ടു എന്തു പറഞ്ഞു എന്നല്ല ആര് പറഞ്ഞു എന്നത് നോക്കുന്ന പതിവാണ് സ്വീകരിച്ചു വന്നിട്ടുള്ളത് ഇങ്ങനെ എല്ലാ കാര്യവും നോക്കണം പറയുന്ന കേട്ട നമുക്ക് വലിയ സംഗതിയാണെന്നൊക്കെ തോന്നും ഇപ്പോ പുതിയൊരു സംഭവം വരുന്നുണ്ട് അതായത് ലോക ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെട്ട പ്രവാചകനായിരുന്നു സയ്യിദ് ഇബ്രാഹിം അലി ഇസ്സലാം ഇബ്രാഹിം നബി മില്ലത്തു ഇബ്രാഹീം എന്ന് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ മാർഗത്തിന് പറയും മില്ലത്ത് ഇബ്രാഹിം ഉമ്മത്തു ഇബ്രാഹീം എന്നും പറയും ഇന്ന ഇബ്രാഹിമ വാഹിദ തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്ലാം ഒറ്റയ്ക്ക് ഒരു സമുദായമായിരുന്നു ചില വാക്കുകൾ അതിൻ്റെ യഥാർത്ഥ ഭാഗത്തു നിന്ന് തെറ്റിക്കുന്നുണ്ട് അതിൽ പെട്ടതാണ് മില്ലത്ത് ഉമ്മത്ത് തുടങ്ങിയ വാക്കുകൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുന്നുണ്ട് ഇബ്രാഹിം നബി അലി ഇസ്ലാമ് ലോക ചരിത്രത്തിൽ ഇസ്ലാമിക ധനവത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ നടന്നൊരു മനുഷ്യനാണ് നടന്ന് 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 കാല് തേഞ്ഞിട്ടുണ്ട് സയ്യിദ ഇബ്രാഹിം നബി അലി ഇസ്ലാമിൻ്റെ ഇബ്രാഹിം നബി അലി ഇസ്ലാമിന് രണ്ട് മക്കളാണ് ഇസ്മായിൽ അലി ഇസ്ലാമും സൈദനായി ഇസ്ഹാഖ് നബി അലി ഇസ്ലാമും ഇസ്മായിൽ അലി ഇസ്ലാം ഹാജറാബിൻ മക്കയിലേക്ക് താമസം മാറി ഇബ്രാഹിം നബി അലി ഇസ്ലാം മക്കയിൽ കൊണ്ടുവന്ന് ഹാജറ ബീവിയെയും ഇസ്മായിൽ അലി ഇസ്ലാമിനെയും താമസിപ്പിച്ചു അങ്ങനെ ഇസ്മായിൽ അലി ഇസ്ലാം വളർന്ന് മക്കയിൽ വന്ന് താമസമാക്കിയ ഒരു കച്ചവടക്കാരിൽ നിന്ന് കല്യാണം കഴിച്ച് ആദ്യ കല്യാണം കഴിച്ചു വാപ്പാൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ആ സ്ത്രീയെ മൊഴിചൊല്ലി രണ്ടാമതൊരു കല്യാണം കഴിച്ചു അതിൽ മക്കളുണ്ടായി അങ്ങനെ മക്കയിൽ ജനവാസം അധികരിച്ചു ഇസ്മായിൽ അലി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ് മക്കയിൽ ഭൂരിഭാഗവും ഉള്ളത് ഇസ്ഹാക്ക് നബി അലി ഇസ്സലാമിന്റെ മകനാണ് യാക്കൂബ് അലി യാക്കൂബ് നബി അലി ഇസ്ലാമിന് ഇസ്രാഹീൽ എന്ന ഒരു ഓമനപ്പേരുണ്ടായിരുന്നു ഇസ്ർ എന്ന് പറഞ്ഞാൽ അബദ് എന്നും എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നുമാണ് അർത്ഥം അപ്പൊ ഇസ്രാഹീൽ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള എന്നാണ് അറബിയിൽ അതിൻ്റെ അർത്ഥം അത് അറബി അല്ലാത്ത അനറബി ഭാഷയാണ് ഇസ്രീൽ എന്നത് യാക്കൂബ് നബി അലി ഇസ്ലാമിന്റെ ഓമനപ്പേരാണ് ഇസ്രീൽ യാക്കൂബ് നബി അലി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് ബനു ഇസ്രേൽ ലോകത്ത് വന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അമ്പിയാക്കളും ബനു ഇസ്രേലാണ് അതായത് ഇസ്ഹാക്ക് നബി അലി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിലാണ് ഇസ്ഹാഖ് നബിയുടെ മകനാണ് യാക്കൂബ് നബി അലി ഇസ്സലാം ഇബ്രാഹിം നബി അലി ഇസ്ലാമിന് ശേഷമുള്ള ആളുകൾ എന്നുള്ള ഇബ്രാഹിം ഇബ്രാഹിംനബിൻ്റെ ആൾക്കാർ മില്ലത്തു ഇബ്രാഹീം ഉമ്മത്തു ഇബ്രാഹീം ഇബ്രാഹിമിയത്തിൻ്റെ ആൾക്കാർ വേദക്കാർ എന്ന പുതിയ പ്രയോഗങ്ങൾ വരുന്നുണ്ട് ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ജൂതന്മാരെയും മറ്റൊന്ന് ക്രിസ്ത്യാനികളെയും മറ്റൊന്ന് മുസ്ലിങ്ങളെയുമാണ് ഇന്നത്തെ ബനു ആ പിന്നെ ഇസ്രായേലർ എന്ന് പറയുന്നത് യാക്കൂബ് നബിയുടെ മക്കളായ ബനു ഇസ്രായേൽ അല്ലട്ടോ അങ്ങനെ മനസ്സിലാക്കരുത് അത് ഇസ്മായിൽ നബി അലി ഇസ്ലാമിൻ്റെ മക്കളും അറബികൾ തന്നെയാണ് ഇസ് നബിയുടെ മക്കളും അറബികൾ തന്നെയാണ് അല്ലാതെ അതൊരിക്കലും വേറൊരു വിഭാഗമല്ല ഇസ്മായിൽ അലി ഇസ്ലാം മക്കയിലേക്ക് താമസം മാറി ഇസ്്രായേലിന്റെ സന്താന പരമ്പര മക്കരിയാണ് ഉണ്ടായത് അതും അറബികളാണ് ഇസാഖ് നബി അലി ഇസ്ലാമിൻ്റെ കുടുംബം ഫലസ്തീനിലും അനുബന്ധ സ്ഥലങ്ങളിലും താമസിച്ചിരുന്നു അതും അറബികൾ തന്നെയാണ് ഇന്നത്തെ ഇസ്രായേലർ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറി താമസിച്ചിട്ടുള്ള ജൂതന്മാരാണ് ജൂതന്മാർ രണ്ട് വിഭാഗമുണ്ട് ഒന്ന് അടിസ്ഥാന ജൂതന്മാരും രണ്ട് ജൂതമതത്തിലേക്ക് മാറിയ ആളുകളും ജൂതമതത്തിലേക്ക് കൺവെർട്ട് ചെയ്ത ആളുകളെയാണ് ഇന്ന് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നത് ഈസാ നബി അലൈ ഇസ്ലാമിൻ്റെ ആളുകൾ എന്ന് അവരെ പരിചയപ്പെടുത്തുമെങ്കിലും അവർ ജൂതന്മാർ തന്നെയാണ് അടിസ്ഥാന ജൂതന്മാരല്ല എന്ന് മാത്രം അടിസ്ഥാന ജൂതന്മാരെ ജൂതന്മാർ എന്നും ജൂതമതത്തിലേക്ക് മാറിയവരെ ക്രിസ്ത്യാനികൾ എന്നും വിളിക്കുകയാണ് അതാ അതിൽ ചെയ്യുന്നത് ഇത് രണ്ടുമല്ല യാക്കൂബ് നബി അലി ഇസ്ലാമിന്റെ സന്താന പരമ്പര എന്ന് പറയുന്ന ബനു ഇസ്രായേൽ ആ ബനു ഇസ്രേലുകൾ ഇന്നത്തെ മുസ്ലിങ്ങൾ തന്നെയാണ് കാരണം യാക്കൂബ് നബി അലി ഇസ്ലാമിന് ശേഷം നബിമാര് വന്നു അവരെ കൊണ്ട് വിശ്വസിച്ചു മൂസാൻ നബി അലൈഹി സ്ലാം വന്നോ മൂസാ നബിനെ കൊണ്ട് വിശ്വസിച്ചു ഈസാ നബി അലൈഹി ഇസ്ലാം വന്നോ ഈസാ നബിനെ കൊണ്ട് വിശ്വസിച്ചു മുഹമ്മദ് നബി സാഹു അലി ഇസ്ലാം വന്നോ നബി സല്ല അലൈസ്ലം മങ്ങളെ കൊണ്ടും വിശ്വസിച്ചു വിശ്വസിക്കാതെ വളരെ കുറഞ്ഞ ആളുകൾ മാറി നിന്നിരുന്നു എല്ലാ കാലത്തേക്കുമല്ല ചില കാലത്തേക്ക് ഇതെല്ലാം ചേർത്തുകൊണ്ട് മില്ലത്തു ഇബ്രാഹീം ഉമ്മത്തു ഇബ്രാഹീം വേദക്കാർ ഇബ്രാഹിമി ആളുകൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു പുതിയ രീതി വന്നു ചേർന്നിട്ടുണ്ട് അതിൽ നിന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് സർവമത സത്യവാദം വന്നുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ ഇസ്ലാമിന് ഘടകവിരുദ്ധമായ വാദമാണ് സർവമത സത്യവാദം എന്നത് സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ മതവും ശരിയാണെന്ന് പറയലല്ല ഇസ്ലാമിൻ്റെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങളുടെ അഭിപ്രായത്തിൽ ഇസ്ലാം മതം മാത്രമേ ശരിയുള്ളൂ എന്ന് കരുതിയിട്ട് വേറുള്ളവരൊക്കെ വിടുന്ന ഒഴിവാക്കണം എന്നൊന്നുമില്ല ശരിതുള്ളൂ അത് ശരിയാണ് ബാക്കി നമ്മുടെ അഭിപ്രായത്തിൽ